തേങ്ങയിലേക്ക് 3-4 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കാന്താരി, വളരെ കുറച്ച് മഞ്ഞൾ, കാരണം മഞ്ഞൾ നമ്മൾ നേരത്തെ കപ്പയിൽ ചേർത്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ ഒന്ന് ചെറുതായി അരച്ചെടുക്കണം. കടലയും കപ്പയും വെച്ചിട്ട് നമ്മൾക്ക് ഒരു പുഴുക്കുണ്ടാക്കാം. 2 കപ്പ് കടല 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി കപ്പയും ചേർത്തിട്ടാണ് പുഴുക്കുണ്ടാക്കേണ്ടത്. അതിന് ആദ്യം കടലയൊന്ന് വേവിച്ചെടുക്കണം. ഒരു 4 വിസിൽ വരുന്നവരെ ആദ്യം വേവിക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളച്ച് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഇനി ഒരു 4 വിസിൽ വരെ വേവിച്ചെടുക്കാം. കപ്പ ഇത്രയും മതിയാവും. കപ്പയൊക്കെ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. 4 വിസിൽ വന്ന ശേഷം ഞാൻ ഇതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി. മുളക് പൊടിയെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇട്ടതിന് ശേഷം ഒരു വിസിലും കൂടെ വരുത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവി 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് 3-4 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കാന്താരി, വളരെ കുറച്ച് മഞ്ഞൾ, കാരണം മഞ്ഞൾ നമ്മൾ നേരത്തെ കപ്പയിൽ ചേർത്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ ഒന്ന് ചെറുതായി അരച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ പുഴുക്കിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ പുഴുക്കിലേക്ക് ഈ ചിരക്കി വെച്ച അരച്ച് വെച്ച തേങ്ങ ചേർത്തു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതൊന്ന് അടിച്ചെടുക്കണം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കഴിഞ്ഞു. അല്പം കായ്മുളക്, അങ്ങനെ നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ചൂടോടെ വിളമ്പുവാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും ഏറ്റവും ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണ് പുഴുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.